അറുതിയില്ലാത്ത സ്നേഹത്തിൻ്റെ നടുവിൽ ഒറ്റയ്ക്കിങ്ങനെ നിന്നപ്പോൾ അവൾ തോറ്റുപോകും എന്നെല്ലാവരും കരുതി. എന്നാൽ കുരിശിൽ നിന്നും കുർബാനയിലേക്കും കുർബാനയിൽ നിന്ന് കുരിശിലേക്കും യാത്ര ചെയ്യേണ്ടവരാണ് ക്രൈസ്തവർ എന്ന ക്രിസ്തുവചനത്തിൻ്റെ പൊരുൾ ആഴമായി തൻ്റെ ജീവിതത്തിൽ ഏറ്റെടുത്ത അവൾക്ക് തോറ്റുകൊടുക്കുവാൻ മനസ്സില്ലായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവർ തനിക്കായി ഒരുക്കിയ കുരിശിൽ കുർബാനയായ ഒരു പാവം പെണ്ണ്. നീണ്ട പതിനേഴ് വർഷത്തെ പ്രാർത്ഥനയോടെയുള്ള അവളുടെ കാത്തിരിപ്പ് അവസാനം ഫലം കണ്ടു. ഭർത്താവിൻ്റെ അമ്മയെയും ഭർത്താവിനെയും സ്വന്തം മകനെയും അവൾ ദൈവത്തിനു വേണ്ടി തിരിച്ചു പിടിച്ചത് മടുത്തുപോകാത്ത സ്നേഹത്തിൻ്റെ തണലിൽ ദിവ്യകാരുണ്യത്തോളം വലുതായിട്ടാണ്. അതെ, ഉറ്റവരെയും ഉടയവരെയും ചേർത്ത് പിടിക്കുവാൻ കുരിശോളം നല്ല മറ്റൊരു മാർഗമില്ലെന്ന ക്രിസ്തു ജീവിതത്തിൻ്റെ പൊരുൾ അവൾ തൻ്റെ ജീവിതം കൊണ്ട് പ്രഘോഷിച്ചു. സ്വന്തം കണ്ണുനീർത്തുള്ളികൾ കൊണ്ട് മകനെ മാമോദീസ മുക്കിയ ഒരു അമ്മ, വിശുദ്ധ മോണിക്ക.